പിണറായിക്കെതിരായ ധാർമ്മിക രോക്ഷമായി മാറുകയാണ് റിയാസ് മൗലവി വധക്കേസ്. മൂന്ന് പ്രതികളെയും വെറുതെ വിട്ട കോടതി വിധിയിൽ അന്വേഷണ സംഘത്തിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച സാഹചര്യത്തിലാണ് സിപിഎമ്മിനെതിരെ ആരോപണം കൊടുമ്പിരി കൊള്ളുന്നത്. നിലവാരമില്ലാത്ത രീതിയിൽ ഏകപക്ഷീയമായാണ് അന്വേഷണം നടന്നത് എന്നും റിയാസ് മൗലവിയുടെ റൂമിൽ നിന്നും കണ്ടെടുത്ത മൊബൈൽ ഫോണുകളും സിം കാർഡുകളും മെമ്മറി കാർഡും പരിശോധിച്ചില്ല എന്നും കോടതി വിധിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ഈ സാമഗ്രികൾ പരിശോധിച്ച വിശദാംശങ്ങൾ എടുക്കുന്നതിൽ അന്വേഷണ സംഘം പരാജയപ്പെട്ടു. ഇത് സംശയം ജനിപ്പിക്കുന്നതാണെന്ന മരണത്തിന് മുൻപ് റിയാസ് മൗലവി ആരൊക്കെയായി ഇടപഴകി എന്ന് കണ്ടുപിടിക്കാനുള്ള അവസരം അന്വേഷണ സംഘം നഷ്ടപ്പെടുത്തിയെന്നും കോടതി വിമർശിച്ചു. പ്രതികൾക്ക് മുസ്ലിം സമുദായത്തോടുള്ള വെറുപ്പാണ് കൊലപാതകത്തിന് പിന്നിലെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ ആരോപണം. എന്നാൽ ഇത് തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പൂർണ്ണമായും പരാജയപ്പെട്ടു. എന്നാൽ മുസ്ലിം സമുദായത്തോടുള്ള പ്രതികളുടെ ശത്രുതയ്ക്ക് കാരണമായി ആരോപിക്കപ്പെടുന്ന മൂന്ന് സംഭവങ്ങളിൽ ഒന്നുപോലും തെളിയിക്കാനും കഴിഞ്ഞില്ല. പ്രതികൾക്ക് ആർഎസ്എസുമായി ബന്ധമുണ്ട് എന്നതിന് തെളിവുകൾ ഹാജരാക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ല എന്നും വിധിപ്പകർപ്പിൽ പറയുന്നു. ഇതാണ് സിപിഎം ഒത്തുകളിച്ചു എന്ന ആരോപണം ഉയരാൻ കാരണം. 2017 മാർച്ച് 20-നാണ് കാസർഗോഡ് ചൂരി മദ്രസയിലെ അധ്യാപകനായ റിയാസ് മൗലവി കൊലപ്പെടുന്നത്. ചൂരിയിലെ പള്ളിയിൽ അതിക്രമിച്ചു കയറി വെട്ടിക്കൊല്ലുകയായിരുന്നു. ആർഎസ്എസ് പ്രവർത്തകരായ കേണുഗുഡ്ഡയിലെ അജേഷ്, അഖിലേഷ്, നിതിൻകുമാർ എന്നിവരാണ് പ്രതികളെന്നായിരുന്നു കുറ്റപത്രത്തിൽ ഉണ്ടായിരുന്നത്. പ്രതികളെ വെറുതെ വിടുകയാണ് എന്ന ഒറ്റ വരിയിൽ കാസർഗോഡ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി കെ കെ ബാലകൃഷ്ണൻ വിധി പറഞ്ഞു. കോടതി ഡിഎൻഎ തെളിവിന് പോലും വില കൽപ്പിച്ചില്ല എന്ന് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ആരോപിച്ചു. വിധി കേട്ട അമ്പരപ്പിലാണ് ആക്ഷൻ കമ്മിറ്റിയും. വിധിപ്പകർപ്പ് പഠിച്ച ശേഷം അപ്പീല് പോകാനാണ് തീരുമാനം. പ്രതികളെ വെറുതെ വിട്ടതിൽ നിരാശയിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ. വിധിയുടെ പശ്ചാത്തലത്തിൽ കാസർഗോഡ് ജില്ലയിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. രാത്രിയിലടക്കം പ്രത്യേക പോലീസ് പരിശോധനകൾ ഉണ്ടാകും. കാസർഗോഡ് പഴയ ചൂരിയിലെ മദ്രസ അധ്യാപകൻ കുടുക സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് റിയാസ് മൗലവിയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളായ മൂന്ന് പേരെയും വെറുതെ വിട്ട ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകാൻ ഒടുവിൽ സർക്കാരും തീരുമാനിച്ചു. തുടർ നടപടികൾക്ക് എജിയെ ചുമതലപ്പെടുത്തി. വേഗത്തിൽ അപ്പീൽ നൽകാനാണ് എജിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിധി വന്നയുടൻ സിപിഎം സംസ്ഥാന സെക്രട്ടറി പ്രസ്താവന ഇറക്കിയെങ്കിലും മുഖ്യമന്ത്രി ഒരക്ഷരം പോലും മിണ്ടിയില്ല. മന്ത്രി മുഹമ്മദ് റിയാസ് വിധി വന്ന ഉടൻ തന്നെ മുഖ്യമന്ത്രിയെ ഇക്കാര്യം അറിയിച്ചു. എന്നാൽ മുഖ്യമന്ത്രി തീരുമാനമൊന്നും പറഞ്ഞില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഒടുവിൽ മന്ത്രി റിയാസ് തന്നെ എജിയുമായി സംസാരിക്കുകയായിരുന്നു. അതിനിടെ വിചാരണ കോടതിയുടെ ഉത്തരവ് അത്ഭുതപ്പെടുത്തിയെന്ന കേസിലെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞു. കേസിൽ ഒത്തുകളി നടന്നിട്ടില്ല എന്നും പ്രതിഭാഗം പോലും ഉന്നയിക്കാത്ത കാര്യങ്ങളാണ് കോടതി പറഞ്ഞതെന്നും അദ്ദേഹം പറഞ്ഞു. സാക്ഷികൾ കൂറുമാറിയത് കൊണ്ട് പ്രതികളുടെ ആർഎസ്എസ് ബന്ധം സ്ഥാപിക്കാനായില്ല. ഡിഎൻഎ എടുത്തില്ല എന്ന് കോടതി പറഞ്ഞത് അത്ഭുതപ്പെടുത്തിയെന്നും സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞു. ഏറെ വിവാദമുയർത്തിയ കേസിൽ അന്വേഷണം നിലവാരമില്ലാത്തതും ഏകപക്ഷീയവുമാണ് എന്ന രൂക്ഷ വിമർശനവും കോടതി ഉയർത്തിയിരുന്നു.